പ്രവാസികളെ കേരളത്തിലേക്ക് വരൂ, കേരളത്തിൽ വന്ന് വ്യവസായങ്ങൾ തുടങ്ങൂ, സമ്പന്നരാകൂ എന്ന കേരള ഗവൺമെൻറ്റിൻ്റെ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ കേരള ഗവൺമെൻറ് പറഞ്ഞ പച്ചക്കള്ളം വിശ്വസിച്ച് പന്ത്രണ്ട് കോടി മുടക്കി ഒരു പ്രവാസി മലയാളി. എറണാകുളം ജില്ലയിലെ മാടവനയിലാണ് സംഭവം. പ്രവാസിയായ കമറുദ്ദീൻ മുടക്കി പന്ത്രണ്ട് കോടി രൂപ എറണാകുളം ജില്ലയിലുള്ള മാടവന എന്ന പ്രദേശത്ത് ഒരു കോൾഡ് സ്റ്റോറേജ് യൂണിറ്റാണ് ഇദ്ദേഹം സ്റ്റാർട്ട് ചെയ്തത്. വിദേശത്ത് നിന്ന് വിവിധതരം പഴങ്ങൾ ഇറക്കുമതി ചെയ്ത് വിൽപ്പന ചെയ്യുന്ന ഒരു പ്രോസസ്സിംഗ് യൂണിറ്റാണ് ഇദ്ദേഹത്തിൻ്റേത്. ഇവിടെ പ്രശ്നവുമായി എത്തി ഉടനടി തൊഴിലാളി യൂണിയനുകൾ. ഇവിടെ തൊഴിൽ വേണമെന്ന് പറഞ്ഞ് കോൺഗ്രസിൻ്റെ തൊഴിലാളി സംഘടനയായ I N T U സിയാണ് പ്രക്ഷോഭവുമായി എത്തിയത്. ഇവിടെ ഉപയോഗിക്കുന്ന ഫോർക്ക് ലിഫ്റ്റ് ഉപയോഗിച്ചാണ് ഇവിടെ കയറ്റിറക്ക് തൊഴിലുകൾ ചെയ്യുന്നത്. അത് പറ്റില്ല, തങ്ങളുടെ തൊഴിലാളികളെ ഉപയോഗിക്കണമെന്നാണ് I N T U C ആവശ്യപ്പെടുന്നത്. ഏതായാലും പന്ത്രണ്ട് കോടി മുടക്കിയ കമറുദ്ദീൻ്റെ ഗതി എന്താകുമെന്ന് കിറ്റക്സ് സാബുവിൻ്റെ ഗതി കണ്ട മലയാളികൾ തന്നെ കണ്ടറിയുക. പണ്ട് മോഹൻലാൽ തകർത്തഭിനയിച്ച വരവേൽപ്പ് എന്ന സിനിമ ഇദ്ദേഹം ഒന്ന് കണ്ടിരുന്നെങ്കിൽ, ആ മിഥുനം എന്ന സിനിമ ഇദ്ദേഹം കണ്ടിരുന്നെങ്കിൽ ഇങ്ങനെയൊരവസ്ഥ പന്ത്രണ്ട് കോടി മുടക്കിയ കമറുദ്ദീന് ഉണ്ടാകുമായിരുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ ആര് മുതൽ മുടക്കും? ഇവിടെ ആർക്കാണ് തൊഴിൽ കിട്ടുന്നത്? മലയാളിക്ക് തൊഴിൽ തേടി അറബി നാട്ടിലും ഉത്തരേന്ത്യയിലും തമിഴ്നാട്ടിലും തെണ്ടുവാൻ തന്നെയാണ് വിധി, അല്ലേ? Thani Nadan news ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നന്ദി, thank you, നമസ്കാരം.